നമസ്കാരം. തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പിലാണ് ഒരു കിടിലൻ മുയൽ ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. യുവകർഷകനായ സുജിത്ത് കെട്ടിപ്പൊക്കിയ ഒരു മുയൽ സാമ്രാജ്യമാണിത്. അദ്ദേഹം പ്രധാനമായിട്ടും ഇറച്ചിക്കാണ് മുയലുകളെ വിൽക്കുക. തൃശ്ശൂരിൻ്റെ പല ഭാഗങ്ങളിൽ അദ്ദേഹം മുയലിറച്ചി വിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് മുയലിറച്ചി മുയൽ കൃഷിയും അതിൻ്റെ ഒപ്പം വിപണന രീതിയൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. സ്വാഗതം Karshakasreeയിലേക്ക്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുജിത്തിൻ്റെ മുയൽ ഫാമിലാണ് നമ്മൾ നിൽക്കുക. സുജിത്തും അദ്ദേഹത്തിൻ്റെ ഭാര്യ മഞ്ജുഷയും നമുക്കൊപ്പം ഉണ്ട്. അപ്പോൾ അവരോട് തന്നെ നമുക്ക് മുയൽ വളർത്തലുമായിട്ട് ബന്ധപ്പെട്ടും അവരുടെ വിപണന രീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ മുയൽ വളർത്തൽ തുടങ്ങിയിട്ട് എത്ര കാലമായി
ഞങ്ങൾ തുടങ്ങിയിട്ടൊരു നാലഞ്ച് വർഷത്തോളം ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്? അപ്പം നമ്മൾ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു? ഒരുപാട് എണ്ണമായിട്ട് തുടങ്ങിയതാണോ അതോ കുറച്ച് എണ്ണമായിട്ടാണോ? എങ്ങനെയായിരുന്നു എൻ്റെ നമ്മുടെ രീതി എങ്ങനെയായിരുന്നു?
ഇല്ല, നമ്മളത് ഒരു യൂണിറ്റ് വളർത്തി അതിന് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് വളർത്താൻ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം നമുക്കതിൻ്റെ വിപണനം വളരെ ബുദ്ധിമുട്ടായിരുന്നു തുടക്കം മുതലേ. പിന്നീട് പതുക്കെ നമ്മളെ പ്രയത്നം കൊണ്ട് നമ്മൾ ഒരു പത്ത് സ്ഥലത്തെങ്കിലും നമ്മൾ ഓരോ മീറ്റിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒന്നോ രണ്ടോ സ്ഥലങ്ങളെ നമുക്കൊരു പോസിറ്റീവായിട്ട് സംസാരിച്ചു തുടങ്ങും. അതിന് ശേഷം നമുക്ക് കൂടുതൽ ചെയ്യാനുള്ളൊരു ആർജവം കിട്ടിയത് മീറ്റിന് കൂടുതൽ ഓർഡറുകൾ നമുക്ക് ലഭിച്ചു തുടങ്ങി. അതിന് ശേഷം നമ്മൾ കൂടുതൽ യൂണിറ്റുകൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു എൺപതോളം പേർ സ്റ്റോക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മീറ്റിന് നമുക്ക് മുയലില്ലാത്തൊരു ബുദ്ധിമുട്ട് മാത്രം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം.
എങ്ങനെയുണ്ട് ഇപ്പോൾ ഇവിടുത്തെ വിപണന രീതിയും അതുപോലെ വിൽപ്പന വിലയൊക്കെ എങ്ങനെയുണ്ട് ഇറച്ചിക്ക്?
ഇപ്പം നമ്മൾ സാധാരണ ഒരു ബൾക്കായിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ, ബൾക്കെന്ന് വെച്ചാൽ ഒരു പത്ത് കിലോ എന്ന് പറഞ്ഞാൽ ഒരു അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും. സാധാരണ പാർട്ടിക്കുള്ള ഓർഡറുകൾ നമ്മൾ എഴുന്നൂറ്റമ്പത് രൂപ ആയിട്ട് കൊടുക്കണം ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന നിലവിൽ.
നമ്മൾ കട്ട് ചെയ്ത് പീസാക്കിയാണ് കൊടുക്കുക.
പീസ് ആ കട്ട് ചെയ്ത് പീസാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
നമ്മുടെ ഇപ്പോഴത്തെ ഒരു farming സ്ട്രാറ്റജി, ഇപ്പം നമുക്ക് എൺപതോളം പേരൻറ്റ് സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെ? നമ്മൾ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ വളർത്തി ഇറച്ചിക്കായിട്ട് വിൽക്കുകയാണോ അതോ കുഞ്ഞുങ്ങളെ ആർക്കെങ്കിലും വളർത്താൻ കൊടുത്തിട്ട് തിരിച്ചെടുക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, കുഞ്ഞുങ്ങളെ വന്ന് വളർത്താൻ ബൈ ബാക്ക് സിസ്റ്റം നമ്മൾ പരമാവധി അങ്ങനെ ആദ്യം പറഞ്ഞു കൊടുക്കുന്നില്ലേ. ഇപ്പം നമ്മൾ പറയുന്നുണ്ടെന്ന് വെച്ചാൽ നമുക്ക് മുയലുകളിപ്പോൾ വളരെയധികം ആവശ്യമായിട്ട് വന്നുകൊണ്ടിരിക്കുക. മീറ്റിന് നന്നായിട്ട് നമുക്ക് ഓർഡറുകളുള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് വിപണനത്തിന് ഇപ്പം നമുക്ക് മുയലില്ല, ആ ഒരു സംവിധാനത്തിനില്ല. പിന്നെ നമുക്കത് മാത്രമല്ല, ലാബിൻ്റെ ഓർഡറുകൾ വരുമ്പോൾ നമുക്കത് ഒരു മാസത്തിൽ ഇത്ര പീസ് എന്നുള്ള ലെവലൊരു മിനിമം മുപ്പത് പീസെങ്കിലും അവർ കൊടുക്കാൻ പറഞ്ഞിട്ട് നമ്മളോട് നിൽക്കുന്നുണ്ട്. അതും ഇതും കൂടി നമുക്ക് കൊടുക്കാനുള്ളത് നമുക്ക് തികയണില്ല ഇപ്പം. ഇപ്പം അങ്ങനെ ഒരു സംഭവമാണ്.
അപ്പോൾ ഏതായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് അറിഞ്ഞതിൽ സന്തോഷം. അപ്പം വീണ്ടും ഞാൻ ചോദിക്കുകയാണ്, നമ്മൾ ഇവിടുത്തെ പരിചരണ രീതി എങ്ങനെയൊക്കെയാണ്?
പരിചരണ രീതി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആറ് മണിക്ക് ശേഷമാണ് രാവിലെ ഫാമിലേക്ക് വരിക. ആറ് മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ ഒരു ഏഴ് മണി എട്ട് മണി ടു പുല്ലിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ് കഴിഞ്ഞ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ വൈകിട്ടാണ്.
ഉം.
വൈകിട്ട് നമ്മൾ ഒരു അഞ്ച് മണി ആറ് മണിക്ക് ശേഷം ഫീഡ് കൊടുക്കും.
പെല്ലറ്റാണ്.
പെല്ലറ്റാണ്
അപ്പം പെല്ല അപ്പം നമുക്ക് രണ്ട് നേരെ ഫ- സത്യം പറഞ്ഞ ഇതിനകത്ത് പരിചരണം വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. അല്ല, കൂടുതലാവണോണ്ട് കുഴപ്പമില്ല, പക്ഷെ അത് അവർ കഴിക്കും, നമുക്ക് അതിനുള്ള വരുമാനം ഇതിൽ നിന്ന് കിട്ടില്ല.
ഇരു
അപ്പം
ആ ആ ആ. അല്ല, അതല്ല, പലർക്കും ഒരു ഒരു സംശയം, മുയൽ എപ്പോഴും തിന്നാൻ കൊടുത്താൽ തിന്നോണ്ടിരുന്നു, ഏ, തിന്നു ആ, തിന്നോണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒത്തിരി പുല്ലൊക്കെ വേണ്ടി വരും എന്നുള്ളൊരു ഒരു കാഴ്ചപ്പാട് പലർക്കും ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെ പറയാ എന്താണ് പറയാനുള്ളത്?
അല്ലല്ല, നമ്മളൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം പുല്ല് എന്നുള്ളത് നൂറ് നൂറ്റിപ്പത്ത് ഗ്രാം ഒരു മുയലിനെന്നുള്ള കണ്ടീഷനിൽ ഫീഡ് കൊടുക്കുന്നത്.
ആ, അതായത് രണ്ട് നേരം, രാവിലെ പുല്ല്, രാവിലെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പുല്ല്, വൈകുന്നേരം ഒരു നൂറ് നൂറ്റിപ്പത്ത് ഗ്രാം പെല്ലറ്റ്, ഇത് മാത്രമാണ് ഇവരുടെ തീറ്റ.
രണ്ട് നേരം രാവിലെ പുല്ല്, ആ പെല്ലറ്റ് നമ്മൾ തീറ്റ.
പിന്നെ ഇതിന്റെ സപ്ലിമെന്റുകൾ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ കാൽസ്യം, വൈറ്റമിൻ അങ്ങനെ?
സപ്ലിമെൻറ്റ് ആ കാൽസ്യം സപ്ലിമെൻറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ പെല്ലറ്റിൽ നമുക്ക് ചിലപ്പോൾ ഇല്ലെങ്കിൽ മറ്റുള്ള ടെസ്റ്റ് അടിച്ച് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇതറിയില്ലേ. കാൽസ്യം സപ്ലിമെൻറ്റ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കേണ്ട മുയലുകൾക്ക് അത് മസ്റ്റാണ്.
ഉം.
അത് അവർക്കില്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, മിനറൽസ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്രീഡിങ്ങിനും എല്ലാത്തിനും ബാധകം.
ഉം. പാലൊക്കെ കുറഞ്ഞ കുഞ്ഞുങ്ങൾ വളർച്ച കിട്ടാതെ വരും.
പാലൊക്കെ കുറഞ്ഞു വരും, കുഞ്ഞുങ്ങൾ വളർച്ച കിട്ടാണ്ട് വരും. അതുപോലെ പ്രസവം കഴിഞ്ഞാൽ തള്ളമുയലുകൾ സൂക്ഷിച്ചു പോകുക, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം അത് മസ്റ്റായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് എത്ര നാൾ കൊണ്ട് നമുക്ക് വിൽക്കാൻ പാരു പാ- ആ, പാകത്തിന് കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്?
നൂറ് ദിവസം കൊണ്ട് നമുക്ക് എന്തായാലും രണ്ട് കിലോ കിട്ടും. ആ ഒരു ഏവറേജ് ഇത് മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ ഒരു ഒന്ന് എണ്ണൂറ് മുതൽ നമുക്ക് രണ്ട് ഇരുന്നൂറ് വരെ ഈ നൂറ് ദിവസം ഇതിൽ ഗ്യാപ്പിൽ തൊണ്ണൂറ് നൂറ് ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഉം. ഉം. കിട്ടുന്നുണ്ട്. ആ ആ, ആ. ഇപ്പം ഞാനിപ്പോൾ വന്ന സമയത്ത് കൂടുതൽ കുഞ്ഞുങ്ങളെ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. എന്താണ് ആ, ആ, ഇപ്പൊ നമുക്ക് ബ്രീഡിങ് നിർത്തി വെച്ചേക്കുമല്ലോ ആണോ?
ആ ബ്രീഡിങ് നിർത്തി വെച്ചേക്കായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ചൂട് വളരെ അധികമായിരുന്നു, നമുക്ക് കുട്ടികൾ കിട്ടുന്നുണ്ടായിരുന്നില്ല.
ഉം.
അതായത് കുട്ടികളധികം പ്രസവിച്ച് കുറച്ച് കഴിയുമ്പോൾ മരണപ്പെടുക, ചൂട് അമിതമായപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് ശരിക്കും ബാധിച്ചു.
ഉം. ആ, അമ്മ മുയലുകൾക്കൊക്കെ സ്ട്രെസ് വന്നിട്ട് പാല് കുടിപ്പിക്കാതെ ചത്തുപോയതാണോ അതോ സ്വാഭാവികമായിട്ട് ചത്തുപോയതാണോ?
അപ്പോൾ ആ സ്ട്രെസ്സ് അല്ലല്ല, പാല് കൊടുക്കണില്ല അവർ, സ്ട്രെസ്സ് വന്നിട്ട് ആ അത് അതിലാണ് കൂടുതൽ ചത്തുപോയത്.
ആ, സ്ട്രെസ് വന്നിട്ട്. ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ നമ്മൾ ആ ബ്രീഡിങ് ഒരു രണ്ട് മാസം സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ ആദ്യത്തെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്,
ഉം. ഉം, ഉം, ഉം. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ റെഡിയായി വന്ന്. ഉം.
റെഡി ആയി വന്നിട്ടുണ്ട്. ആ
നമ്മൾ ഇപ്പോൾ ഇവിടെ വന്ന സമയത്ത് ചില മുയലുകളുടെ ചെവിയിലൊക്കെ ഒരു നമ്പരൊക്കെ കണ്ടു. അതെന്തുകൊണ്ട്? ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന പല പ്രേക്ഷകർക്കും അത് തോന്നാനുള്ള സാധ്യതയുണ്ട്.
അത് നമുക്ക് കൊടൈക്കനാലിൽ നിന്ന് കിട്ടിയിട്ടുള്ള മുയലുകളാണ്. അവിടെ നിന്ന് അത് അവർ നമ്പർ ഇപ്പോൾ ടാഗ് ചെയ്യണവർ ഇപ്പോൾ മുമ്പ് സീൽ ചെയ്തിട്ടാണ് നമുക്ക് തന്നു തുടങ്ങുന്നത്. ആ സീലുകളാണ് അതിൽ കാണുന്നത്.
ഉം, ഉം, ഉം. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? അപ്പോൾ നമ്മളെ മുയൽ ഐഡന്റിഫൈ ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, അതിൽ നേട്ടമുണ്ട്. നമുക്ക് ഓരോ രജിസ്റ്ററിലേക്ക് നമുക്ക് കറക്റ്റായിട്ട് ഓരോ ഇതിലേക്ക് അവരെ തായ് വഴിയും അച്ഛൻ വഴിയുള്ള ബന്ധങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഉം. ഉം, ഉം, ഉം.
അപ്പം നിങ്ങൾ ബ്രീഡ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്?
നമ്മൾ രാവിലെ തന്നെ മതിലക്ഷണം ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇതിനെ ബ്രീഡ് ചെയ്യിക്കുക. ആ ബ്രീഡ് ചെയ്യിച്ചതിന് നമ്മൾ രജിസ്റ്റർ ഉണ്ട്. ആ രജിസ്റ്ററിൽ കറക്റ്റായിട്ട് നമ്പർ എഴുതിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് കുട്ടി കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്ക് വരുമ്പോൾ നമുക്കതിൻ്റെ ഇൻബ്രീഡിങ് കൂടാതെ തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ തുടക്കം തന്നെ എല്ലാ ഷാപ്പുകളിലും കയറി ചെല്ലുമ്പോൾ നമ്മുടെ നിന്ന് അധികം മേടിച്ചു കൊടുക്കുന്നില്ല, കുറച്ചാണ് മേടിച്ചിരുന്നത്. പിന്നീടാണ് മേടിച്ച് കണ്ടിന്യൂസ് ആയിട്ട് മേടിക്കുമ്പോൾ ഇടയിൽ ഇത് മേടിക്കാണ്ടായി. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഈ പെറ്റായിട്ട് വളർത്തുന്ന ആളുകൾ ചീപ്പ് റേറ്റിന് ഈ സാധനം മുയലുകൾ അവിടെ കൊണ്ടു കൊടുക്കണം. അപ്പോൾ അവർ അതിൻ്റെ മാർക്കറ്റ് വില നമ്മളിൽ ഇടിക്കാൻ നോക്കിയപ്പോൾ നമ്മൾ മാറി നിന്നപ്പോൾ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ നമ്മുടെ ഇതൊക്കെ എടുത്തേക്ക് തന്നെ വന്നു തുടങ്ങി. അപ്പോഴതിന് മാർക്കറ്റ് ഉണ്ടെന്ന് നമുക്ക് കൂടുതൽ മനസ്സിലായത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വില ഉയർത്തി കൊണ്ടുവന്നുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു റേറ്റിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്. ഇപ്പം ഷാപ്പുകാരൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ നിന്ന് മാത്രമേ കിട്ടുള്ളൂ എന്ന് അവർക്ക് അത് ഉറപ്പായി. അതിൽ ഈ പെറ്റായിട്ട് വളർത്തുന്നവരാണ് നമുക്ക് ഒരു ചെറിയ ഉപദ്രവം എന്ന് പറയാം. വില ഇടിച്ച് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരത് സ്വാഭാവികമായിട്ട് വിൽപ്പന അവർക്ക് വേറെ മാർഗ്ഗമില്ല.
അതായത് അവർ വരുമാനത്തിന് വേണ്ടിയിട്ടല്ല വളർത്തുന്നത്. അപ്പോൾ നമ്മൾ ഒരു വരുമാനത്തിന് വളർത്തുമ്പോൾ നമുക്കത് കൂടുതൽ പ്രതിസന്ധി ആവുന്നുണ്ട്.
ആ ആ വരുമാനത്തിനനുസരിച്ച് വളർത്തുന്നതിനനുസരിച്ച് നമുക്ക് തീറ്റ ചിലവ് അതിനനുസരിച്ച് കൂടുതലുണ്ട്. അപ്പോൾ ആ പെറ്റായിട്ട് വളർത്തുന്ന അത്ര വരില്ലേ, ആ ഒരു വ്യത്യാസത്തിൽ നന്നായിട്ട് കാണാണ്ട്. അപ്പോൾ അവർക്കത് കിട്ടിയ വില മതി.
അപ്പോൾ റെഗുലറായിട്ട് സപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു സ്ഥിരമായിട്ടൊരു വിപണി കിട്ടുള്ളൂ അല്ലേ?
ആ അതാണ് ഇതിന് റെഗുലറായിട്ട് നമ്മുടെ കയ്യിൽ അതുപോലെ ഒരു ഉൽപ്പന്നം വേണം താനും.
ഇപ്പം ഞാൻ വിചാരിച്ചിട്ട് ഇപ്പം നിങ്ങൾക്കിപ്പം ഇത്രയും മുയൽ കൊണ്ട് നിങ്ങളുടെ വിൽപ്പന മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ആവശ്യകത മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അല്ലേ? ഇല്ല ഇല്ല, ഇത്ര മുതലുകൊണ്ട് നമ്മുടെ ഇത് വിൽപ്പന മതിയാവില്ല. നമ്മളെ കുറച്ച് ഫ്രണ്ട്സുകളുണ്ട്, നമ്മുടെ ഒരു കൂട്ടായ്മ, ചെറിയ കൂട്ടായ്മ എന്ന് വെച്ചാൽ തൃശ്ശൂർ ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആൾക്കാരുകൾ നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. ആ, അങ്ങനെ എത്ര പേരുണ്ട്?
അവർ ആ അവരൊരു പതിനൊന്ന് പേര് കറക്റ്റായിട്ട് ഒരു മുപ്പത് പേരൻസൊക്കെ, മുപ്പത് ടു അമ്പത് പേരൻസൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, ഓഹോ ഹോ, നല്ല കാര്യമാണല്ലോ. അപ്പം അപ്പം നിങ്ങൾക്കിപ്പം ആവശ്യം വരുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ആ അതന്നെ. നമുക്കിപ്പോൾ എല്ലാവർക്കും ഒരേ വിലയിൽ തന്നെ നമ്മളിതിൽ എല്ലാവർക്കും മാർക്കറ്റിംഗ് നടത്താൻ പറ്റുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് കാരണം കുഴപ്പമില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ വില അവിടെ ഇടിയൂല.
ഇപ്പം നിങ്ങൾക്കിപ്പോൾ കൊടുക്കാൻ പറ്റില്ലേ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനോട് പറയുന്നു, അപ്പോൾ അദ്ദേഹം വെട്ടി പീസാക്കി അവിടെ കൊണ്ട് കൊടുക്കും.
ആ അതന്നെ അതന്നെ പീസാക്കി കൊണ്ട് കൊടുക്കും.
ആ ഹാ ഹാ. അപ്പോൾ എല്ലാവർക്കും ഒരു സ്ഥിര വിപണി ഉറപ്പാണ്, ഒരു കോമ്പറ്റീഷൻ വരുന്നില്ല.
സ്ഥിരം ആ വിപണി ഉണ്ടാവും. ഇല്ല. അപ്പോൾ ആർക്കും മാർക്കറ്റിന് മാർക്കറ്റിങ്ങിന് യാതൊരു ബുദ്ധിമുട്ടും സംഭവിക്കണില്ലേ.
ഉം, ഉം, ഉം.
എല്ലാവർക്കും ഒരേ രീതിയിൽ തന്നെ. ഇപ്പം എവിടെയാ ഇപ്പോൾ കെട്ടിക്കിടക്കണില്ല, ആരെങ്കിലും മുയലില്ലാത്ത പ്രശ്നം മാത്രം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കണുള്ളൂ.
ഉം. ആ ഹാ ഹാ. അപ്പോൾ ഇത്രയും മുയലിൽ നിന്ന് നിങ്ങൾക്കൊരു സ്ഥിര വരുമാനം അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകാൻ പറ്റുന്നുണ്ടോ? വേറെ എന്തെങ്കിലും ജോലി വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എനിക്കിപ്പോൾ വരുമാനം എന്ന് പറഞ്ഞാൽ മുയലിൽ നിന്നുള്ള വരുമാനങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ. ഉം. ഇപ്പം സാധാരണഗതിയിൽ ഒരു ആഴ്ച എത്ര കിലോ ഇറച്ചിയൊക്കെ പോകുന്നുണ്ട്?
ഇറച്ചി അതിനെ സംബന്ധിച്ചിപ്പോൾ മിനിമം ഒരു അറുപത് കിലോ ഒരാഴ്ചയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
അറുപത് കിലോ.
ഉം.
അതിപ്പോൾ നമ്മുടെ കയ്യിലില്ലെങ്കിൽ തന്നെ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്ത് അല്ലെങ്കിൽ അവർ കൊടുക്കുന്നതായിരിക്കും.
ഉം.
അത് കാരണം നമ്മുടെ ഇത് പോവില്ല, വിൽപ്പന നിൽക്കില്ല ഒരിക്കലും.
ഉം. ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ നമ്മളിപ്പോൾ മുയലുകളെ വിൽക്കുന്നുണ്ട്. ഇപ്പൊ വിൽക്കാൻ മാത്രം തികയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ സാധാരണ കർഷകരുടെ അടുത്തു നിന്നൊക്കെ മേടിക്കാറുണ്ട്. ഇപ്പൊ നിങ്ങളുടെ സർക്കിളിലുള്ള അല്ലാതെ പുറത്തുനിന്ന് ആളുകളുടെ അടുത്തുനിന്ന് മേടിക്കാറുണ്ടോ?
അല്ല, പുറത്തുനിന്നുള്ള ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് തരുമ്പോൾ നമ്മൾ മേടിക്കാറുണ്ട്.
ഉം.
ആ അവരെ നമ്മൾ സമീപിക്കാറില്ല. നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മളതിന് മാന്യമായ വില കൊടുത്ത് നമ്മൾ മേടിക്കും.
ഉം. ഉം.
അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മുടെ ഈ കർഷകർ തീറ്റ കൊടുക്കുന്നതും അവർ തീറ്റ കൊടുക്കുന്നതും ഭയങ്കര വ്യത്യാസമുള്ളതുകൊണ്ട് അതാ മൊത്തത്തിലൊരു സ്മെല്ലും കാര്യങ്ങളും ഭയങ്കര വ്യത്യാസം നമ്മൾക്ക് അനുഭവപ്പെടാറുണ്ട്.
ഉം. അല്ലാതെ ഇറച്ചിയിൽ എങ്ങനെ അനുഭവപ്പെടും? അതായത് ഇപ്പൊ നിങ്ങൾ അല്ലെങ്കിൽ നമ്മളൊരു ഫാമായിട്ട് രീതിയിൽ വളർത്തുമ്പോൾ ഒരു സമീകൃത ആഹാരമായിരിക്കും മിക്കവാറും എല്ലാ മുയലുകൾക്കും കൊടുക്കുക. പെറ്റായിട്ട് വളർത്തുന്നവർ മിക്കവാറും ഇച്ചിരി കഞ്ഞിയും അല്ലെങ്കിൽ ഇച്ചിരി കഞ്ഞിവെള്ളമൊക്കെ കൊടുത്ത് വളർത്തുന്നവരായിരിക്കും പ്രധാനമായിട്ടും. അങ്ങനെ വരുമ്പോൾ രണ്ട് ഇറച്ചിയും എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും?
അത് അതിൽ നമുക്കെന്താ വെച്ചാലേ തിരിച്ച് അറിയാൻ പറ്റുന്ന പറഞ്ഞാൽ ഒന്നാമത്തെ ഘടകം നമ്മുടെ മുയലുകളൊക്കെ ഒരു മൂന്ന് മാസം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം, രണ്ട് കിലോ വെയിറ്റ് ആവും.
ഉം. ഉം.
പക്ഷെ അത് കൊടുത്തു മറ്റുള്ളത് കൊടുത്തോണ്ട് ആ വെയിറ്റ് വരില്ലേ, ഈ പറഞ്ഞ വെയിറ്റ് കിട്ടില്ലേ.
ഉം. കിട്ടണമെങ്കിൽ ഒരു ആറ് മാസമെങ്കിലും എടുക്കും, അല്ലെങ്കിൽ ഒരു അഞ്ച് മാസം എടുക്കും.
ആ അപ്പൊ അതിനനുസരിച്ച് ഇറച്ചിക്ക് കട്ടിയും കൂടും, ആ നെയ്യും കൂടും.
കട്ടിയും കൂടും, നെയ്യും കൂടും. ആ ഹാ ഹാ.
ആ ഒരു വ്യത്യാസം നമുക്ക് കാണുമ്പോഴും അറിയാം എല്ലാത്തിലും
അപ്പൊ അതായത് നമ്മൾ ബ്രോയിലർ കോഴി അല്ല ബ്രോയിലർ കോഴിയുടെ ഇറച്ചി തിന്നുന്നതും നാടൻ കോഴിയുടെ ഇറച്ചി തിന്നുന്നതും തമ്മിലുള്ളൊരു വ്യത്യാസം വരും.
ചെറിയ ആ
മൂത്ത മുയലുകളുണ്ടല്ലോ, ഇപ്പൊ ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാലുള്ള മുയലുകൾ നമ്മൾ പേരന്റ് സ്റ്റോക്കിൽ നിന്നൊക്കെ മാറ്റുന്നത്, അതിന് നമുക്ക് മാർക്കറ്റ് ഉണ്ടോ അതിന്?
ഇല്ല, അതിന് മാർക്കറ്റില്ല. അത് നമുക്ക് മീറ്റിന് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുള്ളൂ ആ സാധനം.
ഉം. അല്ലാതെ വെച്ചാൽ മീറ്റ് എടുക്കുമ്പോ ഉം.
അതില്ല, അത് ചില വ്യക്തികൾ ഇപ്പൊ ഇപ്പൊ നമ്മുടെ ഈ ഭാഗത്ത് തന്നെ കുറച്ച് പേരുണ്ട്.
ഉം.
അതായത് നല്ല മൂത്ത മുയൽ വേണം അവർക്ക്.
ഉം.
അത് അവർ മാസത്തിൽ ഒരെണ്ണമൊക്കെ മേടിച്ച് അവരത് കൊണ്ടുപോകാറുണ്ട്.
ഉം. ഉം. ഉം.
അവർക്ക് അതായത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഡ്രസ്സ് ചെയ്തതിന് ശേഷം ഒരു കിലോ അല്ല ഒരു കിലോ രണ്ട് കിലോ ഇറച്ചി കിട്ടണം.
ഉം. ഉം. ഓ, അപ്പൊ അങ്ങനെയാണ് ഒരു മൂന്നര കിലോയ്ക്ക് മുകളിൽ തൂക്കമുള്ള മുയലാണ്.
ആ രീതിയിലുള്ള ആ മൂന്ന് മൂന്ന് മുന്നൂറിൻ്റെ മീതെ പൊളിച്ചാൽ നമുക്ക് അത് കിട്ടും.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ചോദിച്ച് മേടിക്കുന്ന ആൾക്കാരുണ്ട്.
ഇപ്പൊ മുയലിറച്ചി ഇപ്പൊ ഷാപ്പിലൊക്കെ നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞു.
ഓ
അത് കൂടാതെ വ്യക്തികളൊക്കെ മേടിക്കുന്നവരുണ്ട്.
ഓ അവിടെ സ്ഥിരമായിട്ടൊരു മൂന്നാലഞ്ച് പേരുണ്ട്.
ഉം.
അവർ നന്നായി നല്ല രീതിയിൽ മേടിക്കുന്നുണ്ട്.
ആ, അല്ല അവര് എന്തുകൊണ്ടാണ് മുയലിറച്ചിയിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കാരണം? അവര് സ്ഥിരമായിട്ട് മേടിക്കാനുള്ള അതെന്തെങ്കിലും അറിയോ?
ആ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ കഴിക്കാനും വീട്ടിലെല്ലാവർക്കും താല്പര്യം തുടങ്ങി. ആദ്യം തുടക്കം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, വൈഫിനും എല്ലാവർക്കും കുട്ടികൾക്കും നല്ല ഇതുണ്ട്.
ഉം.
അപ്പൊ അതിന്റെ ഗുണമേന്മ അവർ പിന്നെ ഞാൻ എൻ്റെ കാടുമ്പോൾ അതിന്റെ ഗുണമേന്മ കടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് അവർ വായിച്ച് ഒമേഗ ത്രീ ഉള്ളതുകൊണ്ട്
<laughs> ആ.
പിന്നെ ഹാർട്ട് പേഷ്യൻസിന് ഡോക്ടർമാർ കൂടുതലും സജസ്റ്റ് ചെയ്യണത് മുയലിറച്ചിയാണ്.
ആ. ആ.
അങ്ങനെ രണ്ടുപേര് വന്ന് ഇവിടെ സ്ഥിരമായിട്ട് മാസത്തിൽ
ഉം.
അങ്ങനെ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നുണ്ട്.
മേടിക്കുന്നുണ്ട് കേട്ടാ, രണ്ടുപേര്.
ഓ ഹോ ഹോ. ആ, അപ്പൊ അത് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും പറ്റിയ ഒരു മീറ്റാണ്.
ആ ഒരു മീറ്ററാണ്. ആ അപ്പൊ എളുപ്പം തയ്ക്കുന്നു, മെയിൻ ഘടകം അതാണ്.
ഉം. ഉം.
കുട്ടികൾക്കും ഗർഭിണികൾക്കൊക്കെ ഇത് എളുപ്പം ദഹിക്കാന്ന് പറഞ്ഞാൽ ഇറച്ചികളിൽ ഏറ്റവും ഇതുള്ളതാണ്.
ഉം. ഉം. അതെ അതെ. ഇറച്ചി വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ എത്ര തൂക്കമുള്ള മുയലുകളെയാണ് വിൽക്കുക?
അതായത് നമുക്കിപ്പോൾ നല്ലൊരു ഇറച്ചി തൂക്കം അല്ലെങ്കിൽ എല്ല് ഇറച്ചി കൂടുതൽ കിട്ടാനൊക്കെ ഉള്ളത് ഏ- ഏതൊക്കെ തൂക്കത്തിലാ?
അത് നമുക്ക് ഒരു രണ്ടര കിലോ രണ്ടേ മുക്കാൽ കിലോ ആകുമ്പോൾ നമുക്കൊരു മീഡിയം ലെവലിൽ നമുക്ക് ഇറച്ചി നല്ല രീതിയിൽ കിട്ടും.
ഉം. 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 പക്ഷെ അത്രയും തൂക്കത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുമോ?
ഇല്ല, അത് നമുക്ക് മുതലാവില്ല.
ഉം.
അപ്പം നമ്മൾ അതുകൊണ്ടാണ് ഈ നൂറ് ദിവസം തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്ക് എടുക്കും.
ഉം. അപ്പൊ അതാണെങ്കിൽ അധികം തീറ്റ ചെലവും വരുന്നില്ല, അതുപോലെ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു പ്രോഫിറ്റ് കിട്ടും.
ആ അല്ല, അത് ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുണ്ട്.
ഉം. അതായത് വലിയ കട്ടി കുറവാണ്, അതുകൊണ്ട്.
പുറത്തുനിന്ന് മേടിക്കുന്നവർക്ക് അത്ര കട്ടി കുറവാണ്. നമുക്ക് ബ്രോയിലറിൻ്റെ ഒരു ഇതിൽ അവർക്ക് ലളിതമായിട്ട് കഴിക്കാനും പറ്റുന്നുണ്ട്.
ഉം. ഉം. അധികം വേവില്ലാത്ത അല്ല.
അങ്ങനെയൊക്കെ വേവില്ല.
ഓക്കെ, അപ്പൊ ഏതായാലും അതൊക്കെ നല്ലൊരു കാര്യമാണ്. മുയലിറച്ചിയുടെ ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ ആളുകൾ ഇപ്പം കൂടുതൽ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്, അതൊരു നല്ല കാര്യം.
ഓ ഒരുപാടുണ്ട്. എനിക്ക് തുടക്കന്മാരില്ല, അയ്യോ മുയലിനെ കഴിക്കുമെന്ന് ചോദിക്കണേ എൻ്റെ ഫ്രണ്ട്സുകൾ തന്നെ.
ഉം. അതെ, ചിലർക്ക് കൊല്ലാനൊരു മടി, കാണുമ്പോ ഒരു ഓമനത്വം.
ആ
പക്ഷെ മുയലത്ര പാവം ജീവിയൊന്നുമല്ല എന്നുള്ളത് നമുക്ക് വളർത്തുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ.
അല്ല അല്ല അതെങ്ങനെ ചെന്നാലും പെറ്റായിട്ട് വളർത്തുന്നവരതിൽ എങ്ങനെ പോണത്, ലാസ്റ്റ് എത്തണത് ഇറച്ചിയിലേക്കാ.
ഏ അതെ, മീറ്റാണ്. ആ.
അത് അവരറിയണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. അവരെങ്ങനെ പറഞ്ഞാലും ഈ സംഭവം അതിലേക്ക് തന്നെ അവസാനിക്കും.
ഉം. ഉം, അതെ. എന്തായാലും നമ്മുടെ
ആ രാവിലെ പുല്ലൊക്കെ കൊടുക്കുന്നത് വൈഫാ.
ആണോ? ആ ഹാ.
ആ
ഇപ്പം ഈ മുയലിനെയൊക്കെ വളർത്താൻ ഇഷ്ടമാണോ?
ആ, ഇഷ്ടാണ്.
അപ്പം
ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇതിപ്പോ ഇങ്ങനെ മുന്നോട്ട് പോണെ.
ആ അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ സംരംഭമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ഉം.
അപ്പം ഏ, ചേട്ടനില്ലെങ്കിലും ചേച്ചിക്ക് ഇത് കൃത്യമായിട്ട് മാനേജ്
ആ അതിപ്പോ
അതെ.
ചെയ്യാൻ പറ്റുന്നു.
മീറ്റ് മീറ്റൊക്കെ ആള് കട്ട് ചെയ്ത് കൊടുക്കും.
ഉം.
ആഹാ.
അപ്പൊ കൊണ്ടു കൊടുക്കൽ മാത്രമേ നടക്കാത്തുള്ളൂ ആ സമയത്ത്. അല്ല, അവരിവിടെ വന്ന് മേടിക്കും ചെയ്യും.
ഏ, ഉം.
അവർക്ക് അതിനെ ബുദ്ധിമുട്ടറിയാം. നമ്മൾ ഞാനും വൈഫ് മാത്രമുള്ളൂ എന്നുള്ളതൊക്കെ അച്ഛനും പ്രായമായത് നമുക്കറിയാം.
ആ ആ ആ
അത് കാരണം ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ട് അവരിവിടെ വന്ന് കളക്ട് ചെയ്ത് പോകാറുമുണ്ട് ചില സന്ദർഭങ്ങളിൽ.
ആ ആ ആ. ഉം. അപ്പം ഈ പേയ്മെന്റ് ഒക്കെ കൃത്യമായിട്ട് കിട്ടുമോ അതോ?
ആ അതൊക്കെ റെഡി ക്യാഷ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യില്ല. എന്ന് വെച്ചാൽ നമുക്ക് പിന്നീട് അതിനുള്ള പ്രോഫിറ്റ് ഇതിൽ നിന്നില്ല.
ആ.
രണ്ട് തവണ ഒരു പെട്രോൾ അടിക്കുന്ന പോലും അത് കിട്ടില്ല.
ആഹാ.
മീറ്റൊക്കെ ഒരു കറക്റ്റ് റേറ്റിലാണ് നമ്മൾ പോണത്.
ഉം. പിന്നെ നമുക്ക് ഈ ഷെഡിൻ്റെയും നമ്മുടെ കൂടിൻ്റെ ഇപ്പം നമ്മളൊരു കർഷകനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൂടൊക്കെ ഒരുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതും കൂടെ ഒന്ന് പറയും. ഇപ്പം നമ്മളിവിടെ കണ്ടിരിക്കുന്ന ഒരു ഡബിൾ ലെയർ ബാറ്ററി കേജ് സിസ്റ്റമായിട്ടുള്ള കൂടുകളാണ്, രണ്ട് തട്ടായിട്ടുള്ളത്. അപ്പം നമ്മൾ ഒരു മുയലിന് എത്ര സ്പേസ് കൊടുക്കുന്നുണ്ട് ഒരു കള്ളിക്ക്?
ഒരു കള്ളിക്ക് നമ്മൾ രണ്ട് രണ്ട് സ്ക്വയർ കറക്റ്റ് പതിനെട്ടിഞ്ച് ഉയരം കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
ആ ഉയരം ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്.
ഉം. അതായത് പതിനെട്ടിഞ്ചെന്ന് പറയുമ്പോൾ ഒന്നര അടി.
അതിപ്പോൾ എന്താ വെച്ചാൽ ആ ആ ഒന്നര അടി ഒന്നര അടി ഉയരം രണ്ടുക്ക് രണ്ട് വീതിയും നീളത്തിൽ നമ്മൾ ഇത് പണിതുണ്ട്.
ഉം. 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 ഉം.
അതായത് ഫീമെയിൽസിന് കംപ്ലീറ്റ്.
ഉം.
അതുപോലെ ഇതിൽ കുറച്ച് ചെറുത് വന്നിട്ടുള്ളത് മെയിലുകൾക്കാണ്.
ഉം. ഉം.
എന്നാലും ആ ഒരു അര സ്ക്വയർ ഫീറ്റ് ഒന്നരയ്ക്ക് രണ്ടെണ്ണം ചെയ്തല്ലോ.
ഉം.
പക്ഷെ അത് രണ്ടേ രണ്ടാക്കാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം.
എന്ന് വെച്ചാൽ മുയലുകൾക്ക് ആ ബ്രീഡിങ്ങിന് സമയത്തുള്ള ബുദ്ധിമുട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണമെന്ന് വെച്ചാലേ ആ റൊട്ടേറ്റ് ചെയ്യാനുള്ള വളരെ ബുദ്ധിമുട്ടുണ്ട്.
ഉം. ഉം. ആ, ഒന്ന് റൊട്ടേറ്റ് ചെയ്യണം. ആ. ഉം. ഉം. ഉം.
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള കൂടുകളൊക്കെ ഒരടി ഉയരത്തിൽ പണിതാണ്.
ഉം. ഉം.
അത് നമ്മുടെ സ്ഥലത്തിനനുസരിച്ച് നമ്മൾ ഇത് ചെയ്താണ്.
ഉം.
അത് മറ്റുള്ളവരുടെ സൗകര്യത്തിന് അവരെങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ.
ഉം. ഉം.
പിന്നെ ഞാനിപ്പോൾ കണ്ടതിൻ്റെ അകത്ത് ഇപ്പോൾ പല വലിയ മുയലുകളുടെ കൂട്ടിലൊരു മാറ്റ് കിടപ്പുണ്ടല്ലോ, അതെന്തിനു ഇട്ടേക്കുന്നത്?
അതൊരു നമുക്ക് നമ്മുടെ മുയലുകൾക്കൊക്കെ ഒരു മൂന്ന് കിലോ മീതെ വരുന്നവർക്കൊക്കെ ഈ ഗർഭിണിയാകുമ്പോൾ അവർക്ക് കൂടുതൽ വെയിറ്റ് വരും. അപ്പോൾ ആ ശരീരഭാരം പെട്ടെന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്കുള്ള ഭാരം അവർക്ക് ശരീരത്തിന് താങ്ങാണ്ടാകുമ്പോൾ കാലിൻ്റെ അടിയിലൊക്കെ പൊട്ടൽ വരും.
ഉം. ആ, അതായത് കമ്പിയെ തന്നെ നിൽക്കുന്നതനുസരിച്ച് പാദത്തിൻ്റെ അടിയിൽ പ്രഷർ വന്നിട്ട് ചതവ് പോലെ വന്നിട്ട്.
അത് അടിയിൽ പ്രഷർ വന്നു. അപ്പോൾ ആ ചതവ് ഇതാ പൊട്ടലായി മാറും.
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്നാലും ഒരു തൊണ്ണൂറ് ശതമാനം അതിൽ വിജയിച്ചിട്ടുണ്ട്.
ഉം. ജയിച്ചിട്ടുണ്ട്. ഓക്കെ, ആ പ്ലാസ്റ്റിക് മാറ്റിടുന്നത് അപ്പം കൂട് ഡ്രൈ ആയിട്ട് ഇരിക്കുകയും ചെയ്യും, മുയലിന് ആരോഗ്യം.
ആ ഓക്കെ. ആ അത് ക്ലീൻ ചെയ്യാനും നമുക്ക് സേഫാണ്.
ഉം, ഉം, ഉം.
അടുത്തൊന്നും ഇതാക്കാൻ വേണ്ട.
ആ പിന്നെ വെള്ളം കൊടുത്തിരിക്കുന്നത് നിപ്പിളിട്ടേക്ക്.
വെള്ളം നിപ്പിൾ സിസ്റ്റം, അത് ടാങ്ക് വെച്ച് വഴി ആ സെപ്പറേറ്റ് ടാങ്കാണത്.
ആ ടാങ്ക് വെച്ചിട്ട്. ആ ആ കോഴിക്കുള്ള കൂട്ട് നിപ്പിളാ അല്ലേ?
ആ കോഴിക്ക് അതാ ഒന്നുകൂടി കൂടുതൽ വെള്ളം അവർക്ക് കിട്ടണം.
ഉം, ഉം, ഉം. ഉം. ഏതായാലും സാധാരണഗതിയിൽ പല ഫാമുകളിലും അല്ലെങ്കിൽ പല മുയൽ ഫാമുകൾ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അസുഖങ്ങളാണ്. ഇപ്പം മണ്ടരി ബാധ ആയിക്കോട്ടെ, അതായത് മൂക്കിലും കാലിലൊക്കെ ഫംഗസ് പോലെ ബാധിക്കുകയും അതുപോലെ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് ചത്തുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ അതിന് എന്തെങ്കിലും പ്രതിവിധി അല്ലെങ്കിൽ പ്രതിരോധമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ?
അല്ല, ഫംഗസ് സാധാരണ വരുന്നത് വൃത്തിയില്ലായ്മ കൂടുതൽ ഉണ്ടാവുന്നത്.
ഉം.
അവരെ യൂറിനറി ഇൻഫെക്ഷൻ കൂടുതൽ കണ്ണിലേക്ക് അടിക്കുമ്പോഴാണ് ഈ ഫംഗസ് ഉണ്ടാവുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ ക്ലീനാക്കി അതൊരുവിധം ഒരു തൊണ്ണൂറ് ശതമാനം ഒഴിഞ്ഞു പോകും.
ഉം. അതായത് കൂടെ എപ്പോഴും തന്നെ ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ് നല്ലത്.
പിന്നെ ആ ഡ്രൈ ആയിട്ട്. അതുപോലെ തന്നെ കാലാവസ്ഥ വ്യതിയാനമാണ് മുയലുകൾക്ക് ഏറ്റവും വലിയ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
കാലാവസ്ഥ കറക്റ്റായിട്ട് യോജിച്ച രീതിയിൽ വന്നാൽ ഫുള്ള് നമുക്കൊരു സന്തോഷത്തിൽ മുന്നോട്ട് പോകുന്ന കാര്യങ്ങളാണ്.
ഉം. ഉം.
ചൂട് അമിതമായ വളരെ വളരെ പ്രശ്നം.
ആ.
അതിപ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് അനുഭവിച്ചാണ്.
ഉം. നമ്മള് കുഞ്ഞുണ്ടായിട്ട് മൊത്തം എത്ര കുഞ്ഞുങ്ങൾ അങ്ങനെ പോയിട്ടുണ്ട്?
ആ ഒരു നൂറ്റി ഇരുപത് കുഞ്ഞോളം നമുക്ക് കറക്റ്റ് ഒരു ബാച്ചിൽ അങ്ങനെ പോയി കിട്ടി.
ഓ. ആ ഹാ ഹാ
പിന്നെ അതിന് ശേഷമാണ് ബ്രീഡിങ് നിർത്തി വെച്ചത്.
നിർത്തി വെച്ചോ. ഓക്കെ. ചൂട് നല്ല ചൂടായിരുന്നു ഇത്തവണ.
ആ
എനിക്കാണെങ്കിലും ആ ഒരു പ്രശ്നം വന്നായിരുന്നു. ഒന്ന് രണ്ട് മുയലുകൾ കുട്ടികളെ നോക്കാതിരിക്കുകയും അവർ പിന്നെ ശോഷിച്ചു. നമുക്ക് ഈ കുഞ്ഞുങ്ങളൊക്കെ എടുത്തു വെച്ച് കുടിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര പ്രായോഗിക കാര്യമല്ലല്ലോ. പലരും മുയൽ വളർത്തുന്ന ആളുകൾ എപ്പോഴും പറയാറുണ്ട് മുയലുകൾ കുട്ടികളെ പാല് കുടിപ്പിക്കുന്നില്ല, അവർ കുഞ്ഞുങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളെന്താണ് ശ്രദ്ധിക്കുക?
അങ്ങനെ ഒരു അവസ്ഥ ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. ആ, പിന്നെ കുട്ടികൾ അത്യാവശ്യം പാല് അങ്ങനെ നമ്മൾ കാണില്ല അവർ പാല് കൊടുക്കണത്. അവർക്കൊരു നേരം ഉണ്ട്. ഒന്നെങ്കിൽ രാവിലെ നമ്മളെ എനിക്കണ ഫാമിലിക്ക് വരണേ മുമ്പ് അവർ പാല് കൊടുത്ത് വയറൊക്കെ വീർപ്പിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ടാവും. പാല് കുടിച്ചു എന്നുള്ളതിൻ്റെ ലക്ഷണം ആ, കുട്ടികളെ വയറ് നല്ലോണം ബോളായിട്ട് ഇങ്ങനെ വയറ് വീർത്തിരിക്കുക, നന്നായി നന്നായി കിടന്നുറങ്ങാൻ, അനക്കില്ലാതെ കിടന്നുറങ്ങണതൊക്കെ അവർക്ക് പാല് കിട്ടിയതിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇതുവരേക്കും പാലങ്ങനെ കുടിപ്പിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
അതായത് സാധാരണഗതിയിൽ ഈ പട്ടി പൂച്ചയൊക്കെ കുഞ്ഞുങ്ങളുടെ ഒപ്പം കിടക്കാറുണ്ട്. പക്ഷെ മുയൽ അങ്ങനെ നോക്കാറില്ല.
അതെ, നോക്കാറില്ല.
മുയൽ പാല് കൊടുക്കാൻ മാത്രമേ പോകാറുള്ളൂ.
ആ.
മാത്രം ആ അതാ ചെയ്യുള്ളവർ.
ഉം.
അതുകൊണ്ട് പലരും തെറ്റിദ്ധരിക്കുന്നത്.
ആ നെക്സ്റ്റ് ബോക്സിലതാ
ആ
ആ നെസ്റ്റ് ബോക്സിൽ അങ്ങനെ ചെയ്യുന്നു.
പരമാവധി നമ്മൾ നെക്സ്റ്റ് ബോക്സ് നന്നായി ചെക്ക് ചെയ്യണം.
പിന്നെ നമ്മള് അനക്കുള്ളപ്പോ അവർ പാല് കൊടുക്കൂല.
ഉം.
നമ്മളില്ലാത്ത നേരത്തായിരിക്കും പാല് കൊടുക്കുക.
അതെ അതെ അതെ. നമ്മുടെ നാട്ടിൽ മുയൽ പ്രധാനമായിട്ടും ബ്രോയിലറായിട്ട് വളർത്തുന്നത് white giant, New Zealand white, Soviet chinchilla, അതുപോലെ ഗ്രേ ജയൻറ്റ്, പിന്നെ ഇതിൻ്റെയൊക്കെ സങ്കര ഇനങ്ങളാണ്. ഇപ്പം നിങ്ങൾ പറഞ്ഞു വൈറ്റ് ജയൻറ്റിനെയാണ് വളർത്തുന്നതെന്ന്. എന്തുകൊണ്ടാണ് വൈറ്റ് ജയൻറ്റിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്?
അല്ല, വൈറ്റ് ജയൻറ്റിൽ നമുക്ക് ഇത് താല്പര്യം വരാൻ കാരണം തന്നെ നമ്മൾ ആദ്യം ക്രോസ് ബ്രീഡ് ചെയ്ത് തുടങ്ങും.
ഉം.
ക്രോസ് ബ്രീഡിൽ നമുക്ക് ഈ മൂന്ന് മാസം കൊണ്ട് ഒരു ഒരു ജനറേഷൻ രണ്ട് ജനറേഷൻ കഴിയുമ്പോൾ ഇത് വെയിറ്റ് കിട്ടണില്ലേ.
കിട്ടുന്നില്ല. ആ ഹാ.
ആ പിന്നെ അത് മാത്രമല്ല, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിതിന് മൂന്നാമതൊരു എല്ലാവർക്കും പെറ്റായിട്ട് കാണുമ്പോൾ വൈറ്റ് റെഡായി അത് അങ്ങനെ ഒരു വിപണനവും പിന്നെ ലാബ് പർപ്പസിന് മെയിനായിട്ട് വൈറ്റ് റെഡ് ഐയാണ് മെയിനായിട്ട് പോണത്.
ഉം. ഓ ഓ.
അപ്പോൾ നമുക്കതിനനുസരിച്ച് പെട്ടെന്ന് വെയിറ്റ് കയറണ ഇതിൽ നോക്കിയിട്ട് വൈറ്റ് ജയൻ്റാണ് കൂടുതൽ കാണാനുള്ളത്.
ഉം. ഉം. ഉം, ഉം, ഉം. നമ്മൾ കൊടുക്കുന്ന തീറ്റ അനുസരിച്ച് ശരീരത്തെ തൂക്കം കിട്ടും.
ന്യൂസ് ആ ആ ശരീരത്തിൽ ആ ഒരു ആ ഫീഡിന് നമ്മൾ കൊടുക്കുന്ന തീറ്റയ്ക്കുള്ള ഗുണം കാണിക്കുന്നത് വൈറ്റ് ജയൻ്റ് പോലെയുള്ള ന്യൂസിലൻഡ് വൈറ്റ് അങ്ങനെ കിട്ടായില്ലേ, ഏ അങ്ങനെ അത്രയ്ക്ക് കണ്ട് കിട്ടണില്ലേ.
ഉം. ഉം. അതെ, ഡിമാൻഡ് ആ സാധനം നമ്മുടെ നാട്ടിൽ അവൈലബിലിറ്റി കുറവാണ്.
ആ
അതായത് ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ തൂക്കം കിട്ടുക എന്നുള്ളതാണ് ലാഭകരമായിട്ടുള്ള ഫാം നടത്തിപ്പിന് ആവശ്യം.
ആ മുയൽ കൃഷി, അത് മുയൽ കൃഷിയിൽ അതുപോലെ തന്നെ നമുക്ക് പ്രൊഡക്ഷനും, ഇത് രണ്ടും കൂടെ നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
മുയൽ കൃഷിയിൽ പ്രൊഡക്ഷൻ വേണം. ഉം. ഉം, ഉം, ഉം.
ഇതില്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും.
ഉം. അപ്പോൾ ഏതായാലും നല്ല രീതിയിൽ മുയൽ ഫാം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഏതായാലും Karshakasree യുടെ പ്രേക്ഷകർക്ക് ഏഹ്, സുജിത്തിൻ്റെയും മഞ്ജുഷയുടെയും മുയൽ കൃഷി പങ്കുവെച്ച് Karshakasree ഇവിടെ ഇവിടുന്ന് ഇവിടുന്ന് വിടവാങ്ങുകയാണ്. ഇനി മറ്റൊരു കാർഷിക വിശേഷത്തിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.